ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഫേസ്ബുക്കിന്റെ മോണിറ്റൈസേഷൻ റൂൾസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. Facebook ഫോർ ക്രിയേറ്റേഴ്സ് എന്നുള്ള അവരുടെ ഒഫീഷ്യൽ പേജിൽ തന്നെ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഈ ഒരു മാറ്റത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ക്രൈറ്റീരിയയിൽ, അതായത് ഇവരുടെ മോണിറ്റൈസേഷൻ പ്രൊസീജിയറിൽ വന്നിട്ടുള്ള എന്തൊക്കെ മാറ്റമാണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഈ ഫേസ്ബുക്കിൽ അൺറിലേറ്റഡ് ആയിട്ടുള്ള, അതായത് അവരുടേതായിട്ടുള്ള വീഡിയോസ് അല്ലാണ്ട് മറ്റുള്ള വീഡിയോസൊക്കെയാണ് അധികം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒറിജിനൽ കണ്ടന്റ് അല്ലാണ്ട് അൺഒറിജിനൽ കണ്ടന്റാണ് കൂടുതൽ ആളുകൾ പോസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് ഏണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഒറിജിനൽ കണ്ടന്റിനെയാണ് ഇവർ പ്രാമുഖ്യം കൊടുക്കുന്നത്. ഫേസ്ബുക്കിൽ ഇനി അൺഒറിജിനൽ കണ്ടന്റ്, അതായത് മറ്റുള്ള വീഡിയോ എടുത്തിട്ട് നമ്മുടെ വീഡിയോ ആണെന്നുള്ള അവകാശവാദത്തിൽ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുകയും അതിൽ നിന്ന് ഏണിങ്സ് സമ്പാദിക്കാൻ വെച്ചാൽ അതിൽ ഫ്ലാഗ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ഡീമോണിറ്റൈസേഷൻ ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇല്ലാണ്ടിരിക്കാനാണ് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യം ഇവിടെ നമ്മുടെ Facebook പേജിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഒറിജിനൽ കണ്ടന്റ് ഇടണം, അറുപത് എഴുപത് ശതമാനത്തോളം ഒറിജിനൽ കണ്ടന്റ് ആയിരിക്കണം. അല്ലാണ്ട് ക്രിയേറ്റിവിറ്റി ഒന്നും ഇല്ലാണ്ട് അതേപടി ഫേസ്ബുക്കിൽ ഒരുപാട് പേര് ഷെയർ ചെയ്ത പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് അതേപോലെ വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്തിട്ട് പൈസ സമ്പാദിക്കാം എന്ന് കരുതിയാൽ ഇനി നടക്കുന്ന കാര്യമല്ല. ഫേസ്ബുക്കിന്റെ അൽഗോരിതം വളരെ ശക്തമാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒറിജിനൽ കണ്ടന്റ് ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യാം. റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴും എഡിറ്റിംഗ് പർപ്പസ് ഒക്കെ കൊണ്ടുവന്ന് നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്നിട്ട് നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാം. ഒട്ടനവധി പേര് ഇതിൽ ഏറ്റവും കൂടുതൽ പൈസ സമ്പാദിക്കുന്നത് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടാണ്. മറ്റുള്ളവരുടെ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ഫുട്ടേജ് വെച്ചിട്ട് എഡിറ്റിംഗ് ചെയ്തിട്ട് അവരുടേതായിട്ടുള്ള വോയിസ് ഓവർ കൊടുത്തിട്ടൊക്കെയാണ് അധികം പേര് റിയാക്ഷൻ ചെയ്ത് ഫേസ്ബുക്കിൽ നല്ല രീതിയിൽ ഏണിങ്സ് സമ്പാദിക്കുന്നുണ്ട്. ചെയ്യാം, പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ ക്രിയേറ്റിവിറ്റി നമ്മുടെ സ്വന്തം ഉണ്ടാവണം എന്നുള്ളതാണ്. ഒരേപോലെ ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കരുത്. പോസ്റ്റിനൊക്കെ വോയിസ് ഓവർ കൊടുക്കാം, മോണിറ്റൈസേഷൻ കിട്ടും. പക്ഷേ ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം, നമ്മുടേതായിട്ടുള്ള ഒറിജിനൽ കണ്ടന്റിന്റെ രൂപത്തിലായിരിക്കണം കൊടുക്കേണ്ടത്. അതാണ് ഈ ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള മാറ്റം കേട്ടോ. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. ഫേസ്ബുക്കിൽ ഇത്തരത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇനി അൺഒറിജിനൽ കണ്ടന്റ് ഇട്ടിട്ട് പൈസ സമ്പാദിക്കാമെന്ന് വിചാരിച്ചിട്ട് മോണിറ്റൈസേഷനുള്ള ചാനലുകളെ, അതായത് പേജുകളെ ഒന്നും അൺമോണിറ്റൈസേഷൻ ആക്കാതിരിക്കുക, മോണിറ്റൈസേഷൻ ഡിസേബിൾ ആവുന്ന പോലെയുള്ള പ്രവൃത്തി ചെയ്യാതിരിക്കുക. അതിനാണ് നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും ഇതുപോലെ Facebook റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോ വരുന്നതായിരിക്കും ഈ ചാനലിൽ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.